നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്രഗ്നൻസി പ്ലാനിങ്. അതായത് ഒരു കപ്പിൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അതിൻ്റെ മെയിൻ വണ്ണാണ് ഫുഡ്. അതായത് അവരുടെ ശരീരം പോഷകഘടകങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിരിക്കണം ആ ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ആ സമയത്ത്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഫുഡ് ആഡ് ചെയ്യണം, എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ ഘടകങ്ങൾ ശരീരത്തിന് ആവശ്യമാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഗർഭം ധരിക്കുന്നതിന് മുമ്പ് ഏതൊരു സ്ത്രീയും ആരോഗ്യകരമായ ഭക്ഷണം ഫോളോ ചെയ്യുന്നത് അവർക്ക് നല്ല ഒരു കുഞ്ഞിനെ പിന്നെ ജന്മം നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപോലെ തന്നെ കുഞ്ഞിനുണ്ടാവുന്ന ജനിതക രോഗങ്ങളിൽ നിന്ന് ഒരു പരിധി വരെയൊക്കെ ഇങ്ങനെ നമ്മൾ നല്ല ഭക്ഷണം ഫോളോ കഴിച്ച് നല്ല ആരോഗ്യകരമായി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന ജനിതക രോഗങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപോലെ തന്നെ പിന്നെ ഗർഭം ധരിച്ചാൽ തന്നെ പ്രീ എക്ലാംഷ്യ, അതായത് ഗർഭപാത്രം ആ ഗർഭപിണ്ഡം ആ ഇത് പുറത്തോട്ട് തള്ളി വരുന്നൊരവസ്ഥ ഉണ്ട്. അതിൽ നിന്നൊക്കെ പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ ശരീരത്തിനെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സുഖകരമായ ഒരു പ്രസവം, അതായത് സുഖകരമായ ഒരു പ്രഗ്നൻസി തരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആരോഗ്യകരമായ നല്ലൊരു ഭക്ഷണമൊക്കെ പിന്നെ കഴിച്ച് നമ്മുടെ ശരീരത്തെ സെറ്റാക്കി വെച്ചാൽ നമ്മളങ്ങനെ ഗർഭം ധരിക്കുന്ന സമയത്ത് അതുകൊണ്ടുണ്ടാവുന്ന ക്ഷീണം, അതേപോലെ തന്നെ തളർച്ച, അതേപോലെ ഡെഫിഷ്യൻസികൾ, അങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ പ്രത്യുൽപാദന ശേഷി, അതായത് നല്ലൊരു പ്രത്യുൽപാദന ശേഷി ഇതുവഴി ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എപ്പോഴും പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് നല്ല കുറച്ച് മാസം ഗർഭം ധരിക്കാൻ വേണ്ടിയിട്ട് സജ്ജരാകുന്നതിന് മുൻപ് ഈ പോഷക ഘടകങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ എപ്പോഴും സെറ്റാക്കി വെക്കണം. അതിൽ ആറ് മെയിനായിട്ട് ആറെണ്ണമാണുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഫോളിക് ആസിഡ് ഓർ ഫോളൈറ്റ്, അതേപോലെ തന്നെ രണ്ടാമത് കാൽഷ്യം, മൂന്നാമത് അയൺ, നാലാമത് ഫൈബേഴ്സ്, അഞ്ചാമത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, അതേപോലെ തന്നെ ആറാമത്തേത് ആറാമത്തേത് പ്രോട്ടീൻ. ഇങ്ങനെ ഈ ആറ് ഘടകങ്ങൾ കൊണ്ട് ശരീരത്തെ നമ്മൾ സെറ്റാക്കിയിട്ട് വെക്കണം. എന്നിട്ട് ഗർഭം ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവും. നല്ല ഒരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയും പിന്നെ നമുക്ക് പ്രസവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ഓരോന്നും ഫസ്റ്റ് നമുക്ക് നോക്കേണ്ടത് ഫോളേറ്റ് ഓർ ഫോളിക് ആസിഡ് ആണ്. നമുക്കറിയാം ഫോളിക് ആസിഡ് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ഒരു ത്രീ മന്ത്സ് ബിഫോർ തന്നെ നമ്മൾ ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങണം എന്നുള്ളതാണ്. കാരണം ഫോളിക് ആസിഡ് കഴിക്കുന്നത് കുഞ്ഞിനുണ്ടാവുന്ന രോഗങ്ങളൊക്കെ, അതായത് കുഞ്ഞിൻ്റെ നട്ടെല്ലിനെ ബാധിക്കുന്ന രോഗങ്ങളൊക്കെ ഉണ്ട്, സ്പൈന ബഫിഡ അങ്ങനെ പറയുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതായത് കുഞ്ഞിൻ്റെ തലച്ചോറുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുമ്പ് തന്നെ ഫോളിക് ആസിഡ് കഴിച്ചിട്ട് നമ്മൾ ഗർഭം പിന്നെ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഫോളിക് ആസിഡ് സമ്പന്നമായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് കുഞ്ഞിനുണ്ടാവുന്ന ആ ജനിതക രോഗങ്ങളോ അതേപോലെ സ്പൈന ബഫിഡ പോലുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫോളിക് ആസിഡ് കഴിക്കുന്ന സമയത്ത് ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റിൽ നിന്നൊക്കെ കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഡെയിലി ഒരു four hundred microgram folic acid കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. അതൊരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് അതന്നെ വേണോ അതിൽ കൂടുതൽ വേണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ പച്ചക്കറികൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്തുക. അത് ബ്രൊക്കോളി, ചീര, ധാന്യങ്ങൾ, ചെറുപയർ, അതേപോലെ തന്നെ നട്ട്സ്, അതിലൊക്കെ ഒരുപാട് പിന്നെ കുക്കുംബർ, ഓറഞ്ച്, സ്ട്രോബെറി, ഇതിലൊക്കെ ഒരുപാട് ഫോളിക് ആസിഡ് ഓർ ഫോളേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഫോളിക് ആസിഡ്സ് അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ കാൽഷ്യമാണ്. കാൽഷ്യം എപ്പോഴും നമ്മൾ അമ്മമാർ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് തന്നെ കാൽഷ്യം റിച്ച് ആയിരിക്കണം. നമ്മുടെ കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ടുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾക്കറിയാം കുറച്ച് പ്രഗ്നൻ്റ് ആയി കുട്ടിയൊക്കെ ആയി കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് നട്ടെല്ലിന് പ്രശ്നം വരാം, അതുപോലെ എല്ലുകൾക്ക് ബലക്കുറവുണ്ടാവാം, എല്ലുകൾ പൊട്ടിപ്പോകുന്ന രോഗാവസ്ഥയുണ്ടാവാം. ഇതൊക്കെ ഉണ്ടാവുന്നതിന് കാരണം മുൻപ് തന്നെ അവർക്ക് കാൽഷ്യം ഡെഫിഷ്യ ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു. കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടായിട്ട് അവർ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ആ കുഞ്ഞിന് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള കാൽഷ്യം ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എല്ലുകളിൽ നിന്ന് കുഞ്ഞിന് വേണ്ട കാൽഷ്യം വലിച്ചെടുക്കും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ എല്ലിന് ബലക്കുറവുണ്ടാവും, എല്ലുകൾ പൊട്ടിപ്പോവാനുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് മുൻപ് തന്നെ നോക്കിയിട്ട് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കാൽഷ്യം നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കാൽഷ്യം ടാബ്ലറ്റ്സ് കഴിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങളിൽ തന്നെ കാൽഷ്യം ഒരുപാടുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലെ മെയിൻ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാല് തന്നെയാണ്. പാലിൽ ഒരുപാട് കാൽഷ്യം ഉണ്ട്. അപ്പോൾ പാല് കുടിക്കാം. അതേപോലെ തന്നെ തൈര് അത് കഴിക്കാം. അതേപോലെ തന്നെ നമുക്കറിയാം നമ്മൾ ദിവസവും ഒരു ആയിരത്തഞ്ഞൂറ് മില്ലിഗ്രാം പിന്നെ ആയിരത്തഞ്ഞൂറ് മില്ലിഗ്രാം പിന്നെ കാൽഷ്യം നമ്മൾ എടുക്കണം. ആ കാൽഷ്യം എടുക്കുക, അത്രയും കാൽഷ്യം നമ്മൾ ഡെയിലി ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അത്രയും കാൽഷ്യം നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിൽ കാൽഷ്യമുള്ള ഭക്ഷണം കഴിച്ച് നമ്മുടെ ശരീരത്തിന് ഡെയിലി ആയിരത്തഞ്ഞൂറ് മില്ലിഗ്രാം കാൽഷ്യം എങ്കിലും നമ്മുടെ ശരീരത്തിനുള്ളിൽ എത്തണം. അത് മെയിനായിട്ട് പാലും അതേപോലെ തന്നെ തൈരും, അത് ഒരുപാട് ഓക്സിജനൊക്കെ കൊടുക്കുന്നത് അയൺ അയണിന് ഭയങ്കര വലിയ ഒരു വാല്യൂ അതിലുണ്ട്. അപ്പോൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അയൺ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നോക്കുക. അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നോർമലൈസ് ചെയ്യുക. ഇപ്പോൾ ഭക്ഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അതായത് ചീരയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ധാന്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ അതായത് മത്സ്യ അതായത് മാംസം, അതായത് പിന്നെ കോഴി, ടർക്കി കോഴി, അതേപോലെ സാധാ കോഴി ഇറച്ചി, ബീഫ്, അതിലൊക്കെ ഒരുപാട് പിന്നെ അയൺ അടങ്ങിയിട്ടുണ്ട്. അത് കഴിക്കുക. അതൊക്കെ കഴിക്കുന്നത് വഴി നമുക്ക് ശരീരത്തിന് വേണ്ട അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അയൺ ലഭിക്കും. അങ്ങനെ അയൺ ലഭിക്കുന്ന സമയത്ത് നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. ഇത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ശരീരത്തിലെ ഓവുലേഷൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ സഹായിക്കും. അതേപോലെ തന്നെ ഓവുലേഷൻ്റെ സമയം, അതായത് നമുക്കറിയാം ഒരുപാട് സ്ത്രീയുടെ ശരീരത്തിൽ ഓവുലേഷൻ സമയത്ത് ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. ഈ ഹോർമോണൽ ചേഞ്ചസിനെയൊക്കെ ബാലൻസ് ചെയ്യുന്നത് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് ഓർഗൻസിനുള്ള രക്തയോട്ടമൊക്കെ ഹെൽപ്പ്, രക്തയോട്ടം, നല്ല രക്തയോട്ടത്തിന് ഹെൽപ്പ് ചെയ്യുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് എവിടെ നിന്നൊക്കെ കിട്ടാം? സീ ഫുഡ്സ് എന്ന് കിട്ടാം. സീ ഫുഡ്സ് എന്ന് കൊഴുപ്പ് കൂടുതലുള്ള മത്സ്യങ്ങളിലെല്ലാം തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒരുപാടുണ്ട്. മെയിനായിട്ട് നമ്മുടെ മത്തി, സാൽമൺ, ഇതിലൊക്കെ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അത് കഴിക്കുക, കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ നട്ട്സിൽ ഒരുപാട് omega three acids fatty acids ഉണ്ട്. അതായത് പിന്നെ വാൾനട്ട്സിലൊക്കെ ഒരുപാടുണ്ട്. ഇത് ഒരുപാട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ധാന്യങ്ങൾ ഒരുപാട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിലൊക്കെ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇത് ഒരുപാട് കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും സമ്പന്നമാക്കി വയ്ക്കുക. എന്നിട്ട് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുക. പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ ഓവുലേഷൻ കറക്റ്റായി നടന്നാലേ നല്ല ഓവം ഉണ്ടാവുള്ളൂ. നല്ല ഓവം ഉണ്ടായാൽ മാത്രമേ ബീജം വരുന്ന സമയത്ത് ബീജസങ്കലനം നടന്നിട്ട് നല്ലൊരു കുഞ്ഞിനെ പിന്നെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ഫൈബർ. ഫൈബർ അത് കഴിക്കുന്നത് നമ്മുടെ ഡൈജഷൻ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ഒരു പത്ത് ഗ്രാം നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡെയിലി കഴിക്കണം എന്നാണ്. അങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഡൈജഷൻ കൂടുതൽ സുഗമമാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ധാന്യങ്ങൾ ധാന്യങ്ങൾ കഴിക്കാം. അതേപോലെ പഴങ്ങൾ, പച്ചക്കറികൾ, ഇതൊക്കെ ഒരുപാട് കഴിക്കാം. ഇലക്കറികൾ ഒരുപാട് കഴിക്കാം. അതേപോലെ തന്നെ മധുരക്കിഴങ്ങ്, അതേപോലെ തന്നെ ചെറുപയർ, ഇതിലൊക്കെ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അത് ഭക്ഷണം ആ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് ലാസ്റ്റ് വൺ പറയുന്നത് പ്രോട്ടീൻ. നമ്മൾ നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള എഗ്ഗ് കഴിക്കുക നല്ലോണം. അതേപോലെ തന്നെ പിന്നെ മത്സ്യം, അതേ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൂടുതൽ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതും നോർമലൈസ് ആവും. ഇങ്ങനെയുള്ള ഈ ഘടകങ്ങളെല്ലാം ശരീരത്തിന് സമ്പുഷ്ടമാക്കി വെച്ചിട്ട് നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി പ്രഗ്നൻ്റ് ആവുന്ന ഉണ്ടാവുന്ന കോംപ്ലിക്കേഷനിൽ നിന്ന് നമ്മൾ ഒരുപാട്, അതായത് കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നതിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് സാധിക്കും.